വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, ഞാനും വലിയൊരു പ്രസംഗം നടത്താനുള്ള ഒരാളല്ല, അതിനു വേണ്ടിയല്ല ഞാനിവിടെ വന്നത്. അതേസമയം ഇന്നിപ്പോൾ ബാബുരാജ് പറഞ്ഞതുപോലെ ഈ ദിവസം ഇന്ന് ഇവിടെ വരണമെന്നുള്ളത് എൻ്റെ വളരെ വ്യക്തിപരമായ ഒരു രാഷ്ട്രീയമായ തീരുമാനം തന്നെയാണ്. ഞാനും ഇതുപോലെ ഇവിടെ കുറേ കാലമായി നടക്കുന്ന വളരെ ബോധപൂർവമായ രാമനെ വെച്ചുകൊണ്ടുള്ള കൃത്യമായൊരു അപരവൽക്കരണത്തിൻ്റെ ഏറ്റവും വലിയ ഇരകളെന്നുള്ള രീതിയിൽ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് അവർ നടത്തിയെടുക്കുന്ന ഈ നാടകം ആരെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അരിയാഹാരം കഴിക്കുന്ന അല്ലേ, അതായത് സാമാന്യ ബോധമുള്ള നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. അപ്പോൾ ഒന്ന്, ഒരു സാങ്കല്പിക ഒരു മിത്തായിട്ടുള്ള ഒരു ഓക്കെ ഒരാളത് ദൈവം എന്ന് കരുതുന്നു, നമുക്കൊരു പ്രശ്നവുമില്ല. ആർക്കും ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ അവർ ദൈവമെന്ന് കാണുന്ന ഒരു ദൈവത്തെ ആരാധിക്കാനും കൊണ്ടു നടക്കാനുള്ള പരിപൂർണമായ അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് തന്നെയാണ് മതരഹിതയായി ജീവിക്കുന്ന ഞാൻ കാണുന്നത്. ഞാൻ അവരെ ആരുടെ ഇതാണെങ്കിലും അത്തരം വിശ്വാസങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ അതേസമയം അതുകൊണ്ട് മാത്രം എൻ്റെ ഉത്തരവാദിത്തം, വ്യക്തി എന്നുള്ള രീതിയിൽ എൻ്റെ ഉത്തരവാദിത്തം മാറുന്നില്ല, മാറ്റി നിർത്താൻ പറ്റുന്നതല്ല എന്നുള്ളൊരു തിരിച്ചറിവ് കൂടിയാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ SIOയുടെ ഈ പരിപാടിക്ക് തന്നെ വരണമെന്ന് തീരുമാനമെടുത്ത് ഇവിടെ എത്തിയത്. കാരണം നമ്മുടെ രാജ്യത്ത് നാളെ നടക്കാനിരിക്കുന്ന ആ പ്രാണ പ്രതിഷ്ഠാപനം എന്ന് പറഞ്ഞ മതത്തെ, രാമനെ, അവരുടെ രാമനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു ജനാധിപത്യ വ്യവസ്ഥയെ, അതുപോലെ തന്നെ മതേതരത്വത്തിൻ്റെ മൊത്തം ഒരു ഫാബ്രിക്കിനെ അട്ടിമറിക്കാനുള്ള ആ കുതന്ത്രത്തിന് എതിരായി തന്നെ നിൽക്കും, ശബ്ദിക്കും എന്നുള്ളതിനപ്പുറത്ത് ഇപ്പോൾ എനിക്കൊന്നും പറയില്ല. പക്ഷേ അതേസമയം നേരത്തെ ഇവർ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വഴികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിനകത്ത് ഭക്തിയുടെ പ്രശ്നമല്ല, കൃത്യമായ അജണ്ടയുണ്ട്. ഇവർ ഈ 10 വർഷം 2014 മുതൽ നോക്കിയപ്പോൾ, അല്ലെങ്കിൽ വേണ്ട, നമ്മൾ 92 മുതലുള്ള നമ്മൾ ബാബറിക്ക് ശേഷമുള്ള ഇന്ത്യയെ നോക്കുമ്പോഴും എനിക്ക് കൂടുതൽ ബഹുമാനത്തോടെ കൂടെ കാണാൻ കഴിയുന്നത് ഇന്ത്യയുടെ ഒരു സെക്യുലർ ഫാബ്രിക്കിനെ കോട്ടം തട്ടാതെ ഏറ്റവും എന്താ പറയണ്ടേ, ഏറ്റവും നല്ല കരുതലോടെ കൊണ്ടുപോയത് ഇന്ത്യയിലെ മുസ്ലിം സമൂഹങ്ങളും തന്നെയാണെന്ന് എനിക്ക് പറയേണ്ടി വരും. ഇന്ന് ഇവരെ എല്ലാവരും, അതായത് എല്ലാവർക്കും വേറെ വേറെ നെറേറ്റീവ്സ് ഉണ്ട് അല്ലേ, എല്ലാവർക്കും അവരെ വാദം ജയിക്കണം, അതിന് വേറെ നെറേറ്റീവ്സ് ഉണ്ട്. നമുക്ക് തന്നെ അവരോടൊന്നും മുട്ടി നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ, അതായത് ചരിത്രം എന്താണെന്ന് ഞങ്ങൾ പഠിക്കാൻ തയ്യാറല്ല, സത്യം എന്താണെന്ന് ഞങ്ങൾ അറിയാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനമെടുത്തിട്ട് നട്ടാൽ കുരുക്കാത്ത നുണകൾ, ഗീബൽസിയൻ നുണകളേക്കാൾ അപ്പുറമുള്ള നുണകൾ പറഞ്ഞ് അത് ഇത്തരം മനസ്സുകളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ തക്ക ശേഷി അവർ ആർജിച്ചെടുത്തത് ചെറിയ കാലം കൊണ്ടല്ല, 100 വർഷമായിട്ട് അവർ ചെയ്യുന്ന പണിയാണ്. അത് വൃത്തിക്കും വെടുപ്പിനും അവർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെയും കൂടെ തെളിവാണ് നമ്മൾ ഇന്ന് ഇവിടെ നിന്നിട്ട് പലരും, നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മൾ വേദനാപൂർവ്വം തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്, അതല്ല ഇതൊക്കെ ഇത്ര ഇഷ്യൂ ആക്കണോ, നിങ്ങളിതൊക്കെ ഇത്ര ഇഷ്യൂ ആക്കണോ, അതിപ്പോൾ എന്താ അവർ അവരുടെ ഒരു അമ്പലം പണിയുന്നു, അത് കോടതി പറഞ്ഞതല്ലേ, കോടതി പറഞ്ഞത് എങ്ങനെയാണ് അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല, കോടതിയാണ് തീർപ്പ്. പക്ഷെ നമ്മുടെ നാട്ടിലുണ്ടായ രണ്ട് വലിയ തെറ്റുകൾ എന്ന് പറഞ്ഞത് ഈ കോടതി മുഖേന തന്നെയാണെന്ന് അവർ സമ്മതിക്കാൻ ഒരുക്കല്ല. ഒന്ന് ഈ പറഞ്ഞതുപോലെ 49 അല്ലേ, അവിടെ ഒരു വിഗ്രഹം കടത്തിക്കൊണ്ടുവയ്ക്കുന്നു, അതിന്മേലുണ്ടാകുന്ന ഒരു തർക്കത്തിലിരിക്കുന്ന കോടതിയുടെ മുമ്പാകെ ഇരിക്കുന്ന ഒരു വിഷയത്തിന്മേൽ തന്നെയാണ് പിന്നീട് അവിടെ കർസേവ നടക്കുന്നതും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതേ കോടതി തന്നെയാണ് 2019 ഇങ്ങനെ ഒരു വിധി, അതും അവരെങ്ങനെയാണ് അപ്പോഴും അവരതെങ്ങനെയാണ് ആ വിധി പുറപ്പെടുവിക്കുന്നത്? തെളിവുകളൊന്നുമില്ല, ഒന്നുമില്ല, അത് അങ്ങനെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ നമ്മുടെ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റുമ്പോൾ പറഞ്ഞത് അല്ലേ, സമൂഹത്തിനെ പൊതുബോധത്തിനെ പ്ലീസ് ചെയ്യാനാണ്, കുറ്റമൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നതുപോലെ ഒരു വിധിയാണ് ഇത് പറഞ്ഞത്. പക്ഷെ ഇത് നമ്മൾ ആരോടാ പറയുന്നത്? ആരോടും പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇവരുടെ അജണ്ടകളെ കൃത്യമായിട്ട് ഇത്തരം മനസ്സുകളിലേക്ക് ചരിത്രബോധമില്ലാത്ത അല്ലെങ്കിൽ സാമാന്യ രീതിയിൽ ഭക്തി അല്ലെങ്കിൽ ദൈവവിശ്വാസം വേണ്ടതല്ലേ എന്ന് വളരെ ലളിതമായി ചിന്തിക്കുന്ന, അതിനെല്ലാവർക്കും അവകാശമുണ്ടല്ലോ ഉത്തരവാദിത്വം ഉണ്ടല്ലോ എന്ന് വളരെ ലളിതമായി ചിന്തിക്കുന്ന മനുഷ്യരുടെ ഉള്ളിലേക്ക് കടത്തിവിടാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ഭീകരമായ ഒരു ആസൂത്രിതമായ ഒരു പരിപാടി കോടതിയുടെ തന്നെ ഈ തെറ്റായ വിധിന്യായങ്ങളിലൂടെയാണ് നടന്നത് എന്ന് നമ്മൾ തിരിച്ചും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു ഭയങ്കര നമ്മളെ ഒരു പാർലമെൻറ്റ്, ഒരു ജനാധിപത്യം എന്നുള്ള ഒരു അധികാര സംവിധാനത്തിനെ ഒറ്റയടിക്ക് നാളെ നമ്മളിനി കാണാൻ പോകുന്നത് വളരെ അല്ലേ ഒരു മതപരമായ അനുഷ്ഠാനത്തിൻ്റെ ഒരു ഭാവത്തിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ മുഖ്യ കാർമ്മികനായിക്കൊണ്ട് അതിനെ രാമൻ്റെ അധികാരം, അതിൻ്റെ കീഴെ നിൽക്കുന്ന വിനീതദാസനായ ഞാനടങ്ങുന്ന നിങ്ങളും രാജ്യത്തിൻ്റെ ദാസന്മാരാണ് എന്നുള്ള രീതിയിൽ രാമൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ നമ്മളെയൊക്കെ വെച്ചു കൊടുക്കുന്ന ഒരു ലളിത യുക്തിയാണ് അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല അവരുടെ അജണ്ട എന്ന് നമുക്കെങ്കിലും അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഒരു അശുഭ ചിന്തയിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം ഇതുവരെയും ഇന്ത്യയുടെ ഈ ഏതാണ്ട് 75 വർഷത്തെ ഒരു എന്താ പറയുക 47-ന് ശേഷമുള്ള ഇതുവരെ എത്തി നിൽക്കുന്ന ഇന്ത്യയുടെ ഒരു ചരിത്രത്തിൽ ഇവിടെ അവർ നടത്തിയ രഥയോട്ടങ്ങളിൽ അവർ വളരെ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള അവരുടെ തന്നെ ഭീകര ആക്രമണ പ്രവർത്തനങ്ങൾ, അതിൻ്റെ സത്യങ്ങളൊക്കെ പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അസീമാനന്ദയൊക്കെ തുറന്നു പറയുന്നു എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത്. ഇത്രയൊക്കെ ആയിട്ടും ഈ സമൂഹം അല്ലെങ്കിൽ ഒരു മുസ്ലിം സമൂഹം മണ്ടന്മാരായതുകൊണ്ടല്ല, കുറച്ചും കൂടി രാജ്യത്തിനോട് ഉത്തരവാദിത്തമുള്ളവരായതുകൊണ്ടാണ്, സ്വന്തം ജനതയോട് ഉത്തരവാദിത്തമുള്ളവരായതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മളൊക്കെ കൊട്ടിഘോഷിക്കുന്ന കാര്യം, നെഞ്ചത്തലച്ച് കരയുന്ന അയ്യോ എൻ്റെ മതേതര രാജ്യം എന്ന് പറയാൻ തക്ക രീതിയിൽ ഇതിനെയൊക്കെ നിലനിർത്തിയത് കൃത്യമായിട്ടും ഈ രാജ്യത്തിൻ്റെ തന്നെ പൗരരായിട്ടുള്ള ഇവിടുത്തെ മുസ്ലിം ജനത്തിൻ്റെ ആ ക്ഷമയും കൂടിയാണെന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊന്ന്, ഇന്ന് നമ്മൾ ഈ പ്രതിസന്ധിനെ മറികടക്കുന്നത് അധികാരത്തെ അട്ടിമറിച്ച് തന്നെയുള്ളൂ. പക്ഷെ അതിനുള്ള വഴികൾ എന്താണെന്നുള്ളതാണ് നേരത്തെ പറഞ്ഞത്. നമുക്കത് വൈകാരികമായിട്ട് മാത്രം ഇതിനെ കണ്ട് പ്രശ്നപരിഹാരത്തിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം മറിച്ച് രാഷ്ട്രീയമായ പരിഹാരങ്ങൾ എന്തൊക്കെയായിരിക്കണം, അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്, അതിനുള്ള സംവാദങ്ങൾ, ചർച്ചകൾ, ആരൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അല്ലേ ഒരു റിസീവിങ് എൻഡിൽ നിൽക്കുന്ന ആ മറ്റു പലരും ഒരുപക്ഷെ അവരത് തിരിച്ചറിയുന്നില്ലായിരിക്കാം ഇപ്പോൾ. പക്ഷേ നമുക്ക് അതിനുള്ള വഴികൾ കൂടെ ആരായേണ്ടുന്ന ഒരു സമയമാണിപ്പോൾ. തീർച്ചയായിട്ടും ഏറ്റവും മർദ്ദിത ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, ദളിതർ, ആദിവാസികൾ, അങ്ങനെ എല്ലാവരും ഈ വലിയ സനാതനധർമ്മത്തിൻ്റെ ഫ്രെയിം വർക്കിന് പുറത്തേക്ക് നിൽക്കുന്ന ഇത്തരത്തിലുള്ള വളരെ ബഹുഭൂരിപക്ഷമായ മനുഷ്യരെ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട്, അതത്ര എളുപ്പമല്ല. കാരണം അത്രയ്ക്കും ഒരു ബ്രെയിൻ വാഷിങ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ തന്നെ ഇപ്പം നാട്ടിൽ പോയപ്പോൾ ഭയങ്കര വേദന തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ അവിടെ തൊട്ടടുത്തൊരു ചെറിയ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഓഫീസുണ്ട്.
സാധാരണ ഈ വൈകുന്നേരങ്ങളിൽ അവിടുത്തെ ചെറുപ്പക്കാരൊക്കെ അവിടെ ചുറ്റും ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഒരിടമാണ്. പക്ഷെ ഇന്ന് അവിടെ കാണുമ്പോൾ അതിൻ്റെ തമാശ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്നിലുള്ളൊരു മരത്തിലും അതിന് ചുറ്റും എല്ലാം കാവിക്കൊടികളാണ്. അപ്പം ഞാനിങ്ങനെ ചേട്ടൻ്റെ മോനോട് ചോദിച്ചു, ഇതല്ല ഇതെന്താ കഥ, ഈ കുഞ്ഞുങ്ങൾക്കത് അറിയില്ലേ? അപ്പം അവർ പറയുന്നത് അത്ര എളുപ്പം, ചേട്ടൻ്റെ മോൻ പറഞ്ഞു ആൻറ്റി അതത്ര എളുപ്പമല്ല, കാരണം ഇതിപ്പോൾ അവിടെ ഇരിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ശ്രീനാരായണ ഗുരു ആരാന്നറിയില്ല, രാമനും ആരാന്നറിയില്ല, മറിച്ച് അവർക്ക് കുറച്ച് ഓഫറൊക്കെ ഉണ്ടാവാം മേ ബി. കാരണം അവരെ സംബന്ധിച്ച് വിശ്വാസത്തെയാണ് അവർ ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരോട് പറഞ്ഞു. അപ്പോൾ അവർ കുറേ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് ഈ മരങ്ങളിൽ മുഴുവനും ഈ കാവിക്കൊടി. അപ്പോൾ അത് ആ നാട്ടിൻപുറത്ത് അത് അങ്ങനെ ഒരു കാഴ്ച എന്ന് പറയുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇതിൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ അത് എല്ലാ സമയത്തും എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല, ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയായിരുന്ന സ്ഥലം കൂടിയാണെന്നുള്ളത്. അപ്പോൾ ഈ ഇടത് എന്ന് പറയുന്ന അല്ലെങ്കിൽ ലിബറൽ സ്പേസിൽ നിൽക്കുന്ന ആളുകൾ പോലും തന്നെത്താൻ കടമ്പ എന്നതിനപ്പുറത്തേക്ക് സമൂഹത്തിൽ എന്ത് പണിയെടുത്തു എന്നുള്ളതിൻ്റെയും കൂടെ ഒരടയാളമാണ് നമ്മളാ കാണുന്നത്. അത് പറഞ്ഞേ പറ്റൂ, കാരണം നമ്മളെ ഒരു വലിയ വീഴ്ച തന്നെയാണ് അതൊക്കെ. എന്തുകൊണ്ടാണ് ഈ പ്രത്യയശാസ്ത്രത്തിന് ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായ ഒരു പ്രത്യയശാസ്ത്രത്തിന് ഇത്രയും വലിയ ഒരു വേരോട്ടം ഇവിടെ ഉണ്ടായത് എന്നുള്ളത് മൊത്തത്തിൽ നമ്മളുടെ എല്ലാവരുടെയും ഒരു വീഴ്ചയായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇനി എന്താണ് നമ്മളുടെ ഈ നമ്മൾ സ്വപ്നം കാണുന്ന, നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഒരു മണ്ണിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വലിയ ആലോചനകളിലേക്ക്, വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക്, അതേ സമയം തന്നെ നമ്മളുടെ ക്ഷമ, അതിനെ ഞാൻ പേർത്തും പേർത്തും പറയും. കാരണം അത്രയ്ക്കും പ്രൊവോക്കിംഗ് ആയിട്ടുള്ള, അത്രയ്ക്കും ട്രിഗർ ചെയ്യുന്ന വിധത്തിൽ നമുക്ക് ഒട്ടുമേ നമ്മളെ മാനസിക സ്വാസ്ഥ്യം കയ്യിൽ നിൽക്കാത്ത വിധത്തിൽ ഭയങ്കര ട്രിഗറിങ് ആയിട്ടുള്ള അറ്റാക്കുകളാണ് നമുക്കെതിരെയൊക്കെ നടക്കുന്നത്. പക്ഷേ അതെല്ലാം നമുക്ക് ഫേസ് ചെയ്തേ പറ്റൂ, എന്നിട്ട് മാത്രമേ നമുക്കിതിനെ മറികടക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനുള്ള കൂട്ടായ ശ്രമങ്ങൾ കൂടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നുള്ളൊരാഗ്രഹം കൂടെയുണ്ട്. ഇത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. എന്നെ ഈ വേദിയിലേക്ക് വിളിച്ചതിന് നിങ്ങളോട് ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു.